നമസ്കാരം. devaduthan സിനിമ ഇറങ്ങിയിട്ട് 24 വർഷങ്ങളായി. അന്ന് അതൊരു പരാജയമായിരുന്നെങ്കിലും ഇന്ന് ചിത്രം വൻ ഹിറ്റാകുമെന്ന കാര്യത്തിൽ സംശയമില്ല. അതിന് തെളിവാണ് വീണ്ടും എത്തിയപ്പോൾ ആഗോളതലത്തിൽ mohanlal നായകനായ ചിത്രം 50 ലക്ഷത്തിൽ അധികം റിലീസ് കളക്ഷൻ നേടിയെന്നാണ് റിപ്പോർട്ട്. പുതിയ കാലത്തെ സാങ്കേതിക പുതുക്കലുമായിട്ടാണ് ചിത്രം എത്തിയത് എന്നാണ് പ്രധാന പ്രത്യേകത. devaduthan റീമാസ്റ്റേർഡ് ചെയ്തെത്തിയപ്പോൾ ചിത്രം കാണാൻ നിരവധി പേരാണ് എത്തുന്നത്. സംവിധാനം sibi malayil നിർവഹിച്ചപ്പോൾ തിരക്കഥ എഴുതിയത് രഘുനാഥ് പാലേരിയാണ്. ഛായാഗ്രഹണം നിർവഹിച്ചത് സന്തോഷ് തുണ്ടേലിയാണ്. സംഗീതം വിദ്യാസാഗറും നിർവഹിച്ചു. എന്നാൽ ചിത്രത്തിലെ ഗാനങ്ങൾ അക്കാലത്തെ ഹിറ്റായി മാറിയിരുന്നു. വിശാൽ കൃഷ്ണമൂർത്തിയായ mohanlal ഇന് പുറമെ ചിത്രത്തിൽ japapradha, ജനാർദ്ദനൻ, ജഗതി ശ്രീകുമാർ, ജഗദീഷ്, വിനീത് കുമാർ, ശരത് ദാസ്, വിജയലക്ഷ്മി, ലെന, രാധിക എന്നിവരും കഥാപാത്രങ്ങളായി. മിസ്റ്ററി ഹൊറർ ജേണേഴ്സായിട്ടാണ് ചിത്രം പ്രദർശിപ്പിച്ചത്. സംസ്ഥാന തലത്തിൽ അന്ന് devaduthan അവാർഡും നേടിയിരുന്നു. സയാദ് കേക്കറിയായിരുന്നു നിർമ്മാണം. 2000-ൽ വൻ പരാജയമായിരുന്നുവെങ്കിലും പിന്നീട് ചിത്രം കൾട്ട് ക്ലാസിക്കായി മാറിയെന്നതാണ് ചരിത്രം.